സാരപക്ഷം സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ഒ കെ അബ്ദുൽ ഖാദർ പി എം കുട്ടൻ അനുസ്മരണം നടത്തുന്നതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ഞായറാഴ്ച തിരിഞ്ഞ് മൂന്നരയ്ക്ക് നടത്തുന്ന സമ്മേളനം വടകര എം എൽ എ കെ കെ രമ ഉദ്ഘാടനം ചെയ്യും കൊരട്ടി വളപ്പി അന്നം ടവറിൽ നടക്കുന്ന സമ്മേളനത്തിൽ മാധ്യമസമ്പാദകൻ എൻ എം പിയേഴ്സൻ മുഖ്യപ്രഭാഷണം നടത്തും വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കും സമ്മേളനത്തിൽ സംഘാടക സമിതി സുധീർ സി കെ ഭാരവാഹികളായുധൻ മാസ്റ്റർ ഇ പി പ്രവീൺ തുടങ്ങിയവർ പങ്കെടുത്തു ഞായറാഴ്ച ഉച്ച വേറിട്ട ഒരു ബ്ലോക്കിൻ്റെ പ്രതിനിധിയായ കെ രമാന വിരാണിയും മാധ്യമ രംഗത്തെ പ്രമുഖ സമ്പാദകനായിട്ടുള്ള ശ്രീ എൻ എം പിയേഴ്സൺ പ്രഭാഷണം നിർവഹിക്കും കെ പി സുധീർ അധ്യക്ഷനായിട്ടുള്ള പരിപാടിയിൽ വിവിധ കക്ഷി നേതാക്കളായ ലീല സുബ്രഹ്മണ്യൻ ടി എൻ സന്തോഷ് അബ്ദുൾ മജീദ് പി ജെ വംസി ജോയ് ഗോകുലൻ അഡ്മിറ്റ് എ വി ഷാജൻ വൈദ്യുതി കഥവാർത്തി കെ പി ഗോവിന്ദൻ ജോർജ് വി ഐരിക്കൽ അഡ്മിറ്റ് സണ്ണി ഗോകുലൻ സി പി സജീവൻ വിജു മുചേരി ജോസ് നാൽപ്പാട്ട് ബിനീഷ്